Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല കിടിലൻ പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകുന്ന ചോക്ലേറ്റ് പുഡിങ്ങാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ ടെക്സ്ചർ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അതിനായിട്ട് ആദ്യം ഞാനൊരു 10 ഗ്രാമോളം ചൈന ഗ്രാസ് ആണ് എടുത്തേക്കുന്നത്. ഇത് അതൊന്ന് ചെറുതാക്കിയിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ടേ. ഇങ്ങനെ ഒന്ന് കുതിർത്തിട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കുറച്ചും കൂടെ പെട്ടെന്ന് ഇങ്ങനെ അലുത്ത് മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മളിത് ഉണ്ടാക്കാൻ നേരമേ അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിത് ഒന്ന് കുതിരാനായിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്. എന്നിട്ട് ഇതൊരു 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല കൊഴുപ്പുള്ള പാല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ഞാനിവിടെ പഞ്ചസാര ചേർക്കുന്നില്ല. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു വലിയ ബോട്ടിലില്ലേ, ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത് ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും ചേർത്ത് കൊടുക്കാവേ. ഇതൊരു ഫുൾ ബോട്ടിൽ മൊത്തത്തിലേ ചേർത്ത് കൊടുക്കുന്നുണ്ട് 1/2 ലിറ്റർ പാലിലേക്ക്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ, 1/4 കപ്പ്. അപ്പം മിൽക്ക് മെയ്ഡ് തന്നെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ പാലൊന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് റെഡിയാക്കി എടുക്കാവേ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഏതായാലും കൊടുക്കാം. ഞാനിവിടെ ബ്രൂവിന്റെ ഇതാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി ഡാർക്ക് അല്ലാത്ത കൊക്കോ പൗഡർ ആയിരിക്കും ടേസ്റ്റ് കേട്ടോ. ഒത്തിരി ഡാർക്ക് ആകുമ്പോഴത്തേക്കും ഒരു കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം ഈ പാലെ. പിന്നെ ഇതിനകത്ത് തരിയെല്ലാം ഒന്ന് മെൽറ്റായിട്ട് കിട്ടുകയും കൂടെ വേണേ. അപ്പോൾ ഇവിടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാലൊന്ന് നമുക്കിനി മാറ്റി വെക്കാം. നമ്മൾ വേറൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടില്ലേ ചൈന ഗ്രാസ്, അത് ഒന്നും കൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാമേ.
ഒരു കുറച്ച് സമയം മതിയായിരിക്കും കേട്ടോ. ഇതെല്ലാം ഒന്ന് അലുത്ത് ഇതുപോലെ ഈ ഒരു രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസിലേക്കാവുകയെ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മുടെ പാലിൻ്റെ മിക്സിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തരിയൊക്കെ കാണും, അത് കുഴപ്പമില്ല, നമ്മൾ ലാസ്റ്റ് അരിച്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ പാലിൽ വെച്ച് ഒന്നും കൂടെ തിളപ്പിക്കുമ്പോൾ ആ തരിയൊക്കെ ഒന്നും കൂടെ അങ്ങ് മെൽറ്റ് ആയിക്കോളുവേ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ആ അലുക്കാത്ത ചൈന ഗ്രാസ് എല്ലാം കൂടെ കുറച്ചും കൂടെ ഒന്ന് അലുത്തോളും. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുറുകി വരുന്ന പോലെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഗ്ലാസിൻ്റെ പുഡിംഗ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ മിക്സ് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാവേ. തരിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാനായിട്ടാണ്, മാറ്റിയെടുക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ട്രേ ഇല്ലെങ്കിൽ അല്ലാതെ എന്തെങ്കിലും പാത്രത്തിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇങ്ങനെ അരിച്ച് ഒഴിച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് ഈ ട്രേ ഒരു 5-6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുക്കണം. ഞാനിതുണ്ടല്ലോ ഒരു 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ടെടുത്താണ്. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടെക്സ്ചറിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഉണ്ടല്ലോ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ടിൻ്റെ ചോക്ലേറ്റ് ആണ് എടുത്തേക്കുന്നത്. നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഈ നമ്മൾ കഴിക്കാൻ നേരം ഈ ചോക്ലേറ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും കൂടെ ഇങ്ങനെ പുറമേ കൂടെ കിട്ടുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഉണ്ടല്ലോ ഡെക്കറേഷന് വേണ്ടി ഞാൻ കുറച്ച് പിസ്റ്റാഷ്യോയും കൂടെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി. പിന്നെ നമ്മൾ കഴിക്കാൻ നേരം ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും, പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you for watching.